ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് പണിയെടുപ്പിച്ച് ഭക്ഷണം ഉണ്ടാക്കിച്ച് കഴിപ്പിക്കുക എന്നല്ലേ. എന്നാൽ അതൊന്നും അല്ലാട്ട സത്യാവസ്ഥ. കപ്പ പുഴുങ്ങിക്കഴിഞ്ഞാലും ചക്ക പുഴുങ്ങിക്കഴിഞ്ഞാലും ഇങ്ങനെ ഇളക്കുന്ന ഭാഗം ഇവിടെ ബിനുവേട്ടനുണ്ടെങ്കിൽ ബിനുവേട്ടനാണ് ചെയ്യുക. ആ ചെയ്യുന്നതിന് അത്ര പെർഫെക്ഷൻ ഞാൻ ചെയ്താൽ വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ അരപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് ആവിയൊക്കെ കയറ്റിയതിന് ശേഷം ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി വെച്ച് തന്നു കേട്ടോ. കൂടെ മക്കൾക്കുള്ളത് എടുക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും മക്കളിവിടെ സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പാലും ചായ ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയാൻ വേറൊന്നുമല്ല, എന്തെങ്കിലും ഒരു റീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനായിട്ട് കണ്ടിട്ട് പറയും അവളെ കെട്ടിയവളെ കെട്ടിയതിനെ കൊണ്ട് പണിയെടുപ്പിച്ച് ഓ ആ ചെറുക്കൻ്റെ ഒരു അവസ്ഥ എന്ന് പറയാൻ കുറേ ഡയലോഗുകൾ കേൾക്കാൻ കേൾക്കാറുള്ളത് കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചുകൂട്ടിന് കൊടുത്ത മീൻകറിയുടെ കഷ്ണം ചെറുതായിപ്പോയി അമ്മയെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ ഒരെണ്ണം സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോണ ഭാഗമാണ് ആ കണ്ടത്. അപ്പോൾ അതേ അച്ചുകൂട്ടനും ചായയും കൊണ്ട് പോയി. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഊഴാണ്. ഞാൻ ഇച്ചിരി ച ചക്കാന്ന് പറഞ്ഞ കപ്പയും അതുപോലെ ഉണക്കപ്പയാണ് കേട്ടോ. മീൻകറി എടുത്തിട്ടുണ്ട്. ആഹാ, ഉണക്കപ്പയും മീൻകറി, ഈ ഒരു കോമ്പിനേഷൻ വേറെ എന്തിനാ ഉള്ളതല്ലേ. അപ്പോൾ ഞാനത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. Thank you.